ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് ആക്കപറമ്പ് മാരിയമ്മൻ പൂജ മഹോത്സവം നടക്കുന്നത്. ആഘോഷ കമ്മിറ്റിയാണ് ഉത്സവത്തിന്റെ പ്രധാന സംഘാടകർ. ഗുരുപൂജയോടുകൂടിയാണ് കൊടിയേറ്റ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. അലങ്കാരം, ചുറ്റുവിളക്ക്, ദീപാരാധന, ഉടുക്കുപാട്ട് എന്നിവയ്ക്ക് ശേഷം കൊടിയേറ്റ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം പൂജാരി ജയറാം ഭട്ടാണ് കൊടിയേറ്റ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. വരും ദിവസങ്ങളിൽ ചുറ്റുവിളക്ക്, പറയെടുപ്പ്, ശീവേലി, കുംഭം എഴുന്നള്ളിപ്പ്, മഹാ അന്നദാനം, ഗാനമേള, മാവിളക്ക്, റോഡ് ഷോ, പൊങ്കൽ പൂജ എന്നിവ നടക്കും. ഏപ്രിൽ ഇരുപത്തിയേഴിന് ഞായറാഴ്ച നടതുറപ്പ് പൂജയും ഉണ്ടായിരിക്കും. കുംഭം എഴുന്നള്ളിപ്പ് ചടങ്ങിന് തിരുവമ്പാടി ചന്ദ്രശേഖരൻ, ആറ് ഗജവീരന്മാർ തിരുവില്വാമല ആക്കപ്പറമ്പ് മാരിയമ്മൻ പൂജ മഹോത്സവത്തിന് വിശിഷ്ട സാന്നിധ്യമായി അണിനിരക്കും. പ്രശസ്ത വാദ്യകലാകാരന്മാരും നിരവധി നാടൻ കലാരൂപങ്ങളും മാരിയമ്മ പൂജ മഹോത്സവത്തിൽ അണിചേരും. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന കൊടിയേറ്റ ചടങ്ങിൽ പട്ടക്കാരൻ പി രാജൻ ചെട്ടിയാർ, കെ കൃഷ്ണൻകുട്ടി, മാരിയമ്മൻ പൂജ മഹോത്സവ കമ്മിറ്റി ഭാരവാഹികളും നിരവധി ഭക്തജനങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.